കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ യശയ്യാവു പതിനേഴാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദമേശേഖിനെ കുറിച്ചുള്ള പ്രവാചകം ഇതാ ദമേശേഖരണമായിരിക്കാതെ വണ്ണം നീങ്ങിപ്പോയിരിക്കുന്നു അത് ശിവുഞ്ഞ കൂമ്പാരമായി തീരും ട്ടണങ്ങൾ നിർജ്ജനമായിരിക്കുന്നു അവ ആട്ടിൻ കൂട്ടങ്ങൾക്കോ ആയിരിക്കും ആരും പേടിപ്പിക്കാതെ അവ അവിടെ മേഞ്ഞുകിടക്കും എഫ്രീമിൽ കോട്ടയും ദമേഷക്കിൽ രാജ്യത്വവും ഇല്ലാതെയാകും അരാമിന് ശേഷിച്ചവർ ഇസ്രയേൽ മക്കളുടെ മഹത്വം പോലെയാകും എന്ന് സൈന്യങ്ങളുടെ യഹോവ അലിച്ചെയ്യുന്നു അന്നാളിൽ യാക്കോബിന്റെ മഹത്വം ക്ഷയിക്കും അവന്റെ ദേഹപുഷ്ടി മെലിഞ്ഞു പോകും അത് കോയ്റ്റുകാരൻ വിള ചേർത്ത് പിടിച്ച് കൈകൊണ്ട് കതിരുകളെ കൊയ്യും പോലെയും ഒരുത്തൻ റഫായിയും താഴ്വരയിൽ കതിരുകളെ പെർക്കും പോലെയുമായിരിക്കും ഒലിവ് തല്ലുമ്പോൾ വൃക്ഷാഗ്രഹത്തിൽ രണ്ടു മൂന്ന് കായോ പല വൃക്ഷത്തിന്റെ കൊമ്പുകളിൽ നാലഞ്ച് കായോ ഇങ്ങനെ കാര പറിപ്പാൻ ചിലത് ശേഷിച്ചിരിക്കും എന്ന് ഇസ്രയേലിന്റെ ദൈവമായ യഹോവ അലടി ചെയ്യുന്നു അന്നാളിൽ മനുഷ്യൻ തന്റെ കൈപ്പണിയായ ബലിപീടങ്ങളിലേക്ക് തിരിയാതെയും തന്റെ വിരലുകളാൽ ഉണ്ടാക്കിയ വിഗ്രഹങ്ങളെയും സൂര്യസ്തംഭങ്ങളെയും നോക്കാതെയും തന്റെ സുസ്ഥാമിലേക്ക് തിരികുകയും അവന്റെ കണ്ണ് ഇസ്രയേലിന്റെ പരിസ്യത്തിനെ നോക്കുകയും ചെയ്യും അന്നാളിൽ അവന്റെ ഉറപ്പുള്ള പട്ടണങ്ങൾ അമൂര്യരും ഹിവ്യരും ഇസ്രയേൽ മക്കളുടെ മുമ്പിൽ നിന്ന് ഉപേക്ഷിച്ചുപോയ നിർജ്ജന ദേശം പോലെയാകും അവ ശൂന്യമായി തീരും നിന്റെ രക്ഷയുടെ ദൈവത്തെ നീ മറന്നു നിന്റെ ബലമുള്ള പാറയെ ഓർക്കാതെ ഇരിക്കുകൊണ്ട് നീ മനോഹരമായ തോട്ടങ്ങളെ ഉണ്ടാക്കി അവയിൽ അന്യദേശത്ത് നിന്നുള്ള വള്ളികളെ നടന്നു നടന്ന ദിവസത്തിൽ നീ അതിനു വേദി രാവിലെ നിന്റെ നടുതല പൂക്കുമാറാക്കുകയും ചെയ്യുന്നു എങ്കിലും കഠിനമായ മുറിവും തീരാത്ത വ്യസനവും തട്ടുന്ന ദിവസത്തിൽ കൊയ്ത്ത് പോയി പോകും അയ്യോ അനേക ജാതികളുടെ മുഴക്കം അവർ കടലിന്റെ മുഴക്കം പോലെ മുഴങ്ങുന്നു അയ്യോ വംശങ്ങളുടെ ഇരച്ചിൽ അവർ പെരുവളങ്ങളുടെ ഇരച്ചിൽ പോലെ ഇരയ്ക്കുന്നു വംശങ്ങൾ പെരുവളങ്ങളുടെ ഇരച്ചിൽ പോലെ ഇരയ്ക്കുന്നു എങ്കിലും അവൻ അവരെ ശാസിക്കും അപ്പോൾ അവർ ദൂരത്തേക്ക് ഓടിപ്പോകും കാറ്റിൻ മുൻപിൽ പർവ്വതങ്ങളിലെ പതൃപോലെയും കൊടുങ്കാറ്റിൻ മുമ്പിൽ ചുഴന്നു പറക്കുന്ന പൊടി പോലെയും പാറിപ്പോകും സന്ധ്യാസമയത്ത് ഇതാ ഭീതി പ്രവാഹത്തിനു മുമ്പേ അവൻ ഇല്ലാതെയായി ഇത് നമ്മെ കൊള്ളയിടുന്നവരുടെ ഓഹരിയും നമ്മോട് പിടിച്ചു പിടിച്ചുപറിക്കുന്നവരുടെ പങ്കുമാകുന്നു യശയാവു പതിനെട്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യശയാവ് പതിനെട്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അയ്യോ നദികൾ നദികൾക്കരികെ ചിറക് കിരികിരിക്കുന്നതും കടൽ വഴിയായി വെള്ളത്തിന്മേൽ ഞാങ്ങണ കൊണ്ടുള്ള തോണികളിൽ ദൂതന്മാരെ അയക്കുന്നതുമായ ദേശമേ ശീഘ്രദൂതന്മാരെ നിങ്ങൾ ദീർഘഗായകന്മാരും മൃദുചർമ്മികളുമായ ജാതിയുടെ അടുക്കൽ ആരംഭം മുതൽ ഇന്നുവരെ ഭയങ്കരമായിരിക്കുന്ന ജാതിയുടെ അടുക്കൽ അളക്കുന്നതും ചവിട്ടിക്കളയുന്നതും നദികൾ ദേശത്തെ വിഭാഗിക്കുന്നതുമായ ജാതിയുടെ അടുക്കൽ തന്നെ ചെല്ലുവീൻ ഭൂതലത്തിലെ സർവ്വനിവാസികളും ഭൂമിയിൽ പാർക്കുന്നവരും ആയുള്ളവരെ പർവ്വതത്തിന്മേൽ ഉയർത്തുമ്പോൾ നിങ്ങൾ നോക്കുവീൻ കാഹള ബൂതുമ്പോൾ കേൾപ്പീൻ യോഹോവായനോട് ഇപ്രകാരം മലടി ചെയ്തു വെയിൽ തെളിഞ്ഞു മൂക്കുമ്പോൾ കൊയ്ത്തുകാലത്തെ ഉഷ്ണത്തിൽ മേഘം മഞ്ഞുപൊഴിക്കുമ്പോൾ ഞാൻ എന്റെ നിവാസത്തിൽ സ്വസ്ഥമായി നോക്കിക്കൊണ്ടിരിക്കും കൊയ്ത്തിനു മുമ്പേ മോട്ടിട്ട് കഴിഞ്ഞു പൂ പൊഴിഞ്ഞു മുന്തിരിഞ്ഞ മൂക്കുമ്പോൾ അവൻ അരിവാൾ കൊണ്ടു വള്ളി മുറിച്ചു ചില്ലി ചെത്തിക്കളയും അതുമൊക്കെയും മലയിലെ കഴിവിനും ഭൂമിയിലെ മൃഗത്തിനും ഇട്ടുകളയും കഴുകും അതുകൊണ്ട് വേനൽ കഴിക്കും ഭൂമിയിലെ സകലം മൃഗവും അതുകൊണ്ട് വശം കഴിക്കും ആ കാലത്ത് ദീർഘകായന്മാരും മൃദുചർമ്മികളുമായ ജാതി ആരംഭം മുതൽ ഇന്നുവരെ ഭയങ്കരമായിരിക്കുന്ന ജാതി അളക്കുന്നതും ചവിട്ടിക്കളയുന്നതും നദികൾ ദേശത്തെ വിഭാഗിക്കുന്നതുമായ ജാതി തന്നെ സൈന്യങ്ങളുടെ യോബയുടെ നാമമുള്ള സ്ഥലമായ സിയോൻ പർവ്വതത്തിലേക്ക് സൈന്യങ്ങളുടെ യഹോബയ്ക്ക് തിരുമുൽക്കാഴ്ച കാഴ്ച കൊണ്ടുവരും അപ്പൊ സ്വലനായ പൗലോസ് കുരിന്ദർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനാറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഒന്ന് കൊരിന്തിയർ പതിനാറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ വിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ള ധർമ്മശേഖരത്തിന്റെ കാര്യത്തിലോ ഞാൻ ഗലാറ്റ സഭകളോട് ആജ്ഞാപിച്ചതുപോലെ നിങ്ങളും ചെയ്യുവീൻ ഞാൻ വന്ന ശേഷം മാത്രം ശേഖരമുണ്ടാകാതിരിക്കേണ്ടതിന് ആഴ്ചവട്ടത്തിൽ ഒന്നാം നാൾ തോറും നിങ്ങൾ ഓരോരുത്തർ തനിക്ക് കഴിവുള്ള ചരിതിച്ച് തന്റെ പക്കൽ വെച്ചു കൊള്ളണം ഞാനെത്തിയ ശേഷം നിങ്ങളുടെ ധർമ്മം എരുസലേമിലേക്ക് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സമ്മതമുള്ളവരെ ഞാൻ എഴുത്തോടുകൂടെ അയയ്ക്കും ഞാനും പോകുവാൻ തക്കവണ്ണം അത് യോഗ്യമായിരുന്നാൽ അവർക്ക് എന്നോട് കൂടി പോരാം ഞാൻ മക്കതോനിയൽ കൂടി കടന്ന ശേഷം നിങ്ങളുടെ അടുക്കൾ വരും മക്ക ധോനിയിൽ കൂടിയാകുന്നു ഞാൻ വരുന്നത് ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്കു എന്നെ യാത്രയായപ്പം തക്കോണം പക്ഷേ നിങ്ങളോടുകൂടെ പാർക്കും ഹിമകാലം കൂടെ കഴിക്കുമായിരിക്കും കർത്താവ് അനുവദിച്ചാൽ കുറേ കാലം നിങ്ങളോടുകൂടെ പാർപ്പാൻ ആശിക്കുന്നതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം കടന്നുപോകും വഴിയിൽ അല്ല നിങ്ങളെ കാണുവാൻ ഇച്ഛിക്കുന്നത് എഫേസോസ് ഞാൻ പെന്തിക്കോസ് വരെ പാർക്കും എനിക്ക് വലിയതും സഫലവുമായൊരു വാതിൽ തുറന്നിരിക്കുന്നു എതിരാളികളും പലർ ഉണ്ട് തിമത്തിയോസ് വന്നാൽ അവൻ നിങ്ങളുടെ ഇടയിൽ നിർഭയനായിരിക്കാൻ നോക്കുവീൻ എന്നെ തന്നെ അവൻ കർത്താവിന്റെ വേറെ ചെയ്യുന്നുവല്ലോ ആരും അവനെ അലക്ഷ്യമാക്കരുത് ഞാൻ സഹോദരന്മാരുമായി അവനെ കാത്തിരിക്കൊണ്ട് എന്റെ അടുക്കൽ വരുവാൻ അവനെ സമാധാനത്തോടെ യാത്രയ്പീൻ സഹോദരനായ അപ്പല്ലോസിന്റെ കാര്യമോ അവൻ സഹോദരൻമാരോടുകൂടെ നിങ്ങളുടെ അടുക്കൽ വരണമെന്ന് ഞാൻ അവനോട് വളരെ അപേക്ഷിച്ചുവെങ്കിലും ഇപ്പോൾ വരുവാൻ അവന് ഒട്ടും മനസ്സായില്ല അവസരം കിട്ടിയാൽ അവൻ വരും ഉണർന്നിരിപ്പീൻ വിശ്വാസത്തിൽ നിലനിൽപ്പീൻ പുരുഷത്വം കാണിപ്പീൻ ശക്തിപ്പെടുവീൻ നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവീൻ സഹോദരന്മാരെ ഷെഫനാസിന്റെ കുടുംബം അഖായിയിലും ആദ്യഫലം എന്നും അവർ വിശുദ്ധന്മാരുടെ ശുശ്രൂഷയ്ക്ക് തങ്ങളെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നുവല്ലോ ഇങ്ങനെയുള്ളവർക്ക് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്ന ഏവനും നിങ്ങളും കീഴ്പ്പെട്ടിരിക്കണം എന്ന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു സെഫനാസും ഫോത്തുനാസോസും കായ്ക്കോസും വന്നത് എനിക്ക് സന്തോഷമായി നിങ്ങളുടെ ഭാഗത്ത് കുറവായിരുന്നു അവർ നികത്തിയിരിക്കുന്നു അവരെ മനസ്സും നിങ്ങളുടെ മനസ്സും തണുപ്പിച്ചുവല്ലോ ഇങ്ങനെയുള്ളവരെ മാനിച്ചുകൊള്ളുകയും ആ ശീലസഭകൾ നിങ്ങളെ വന്ദനം ചെയ്യുന്നു അക്വലായും പ്രസ്കയും അവരുടെ പവനത്തിലെ സഭയോടുകൂടെ കർത്താവിൽ നിങ്ങളെ വളരെ വന്ദനം ചെയ്യുന്നു സകല സഹോദരന്മാരും നിങ്ങളെ വന്ദനം ചെയ്യുന്നു വിശുദ്ധ ചുമനത്താൽ അന്യോന്യം വന്ദനം ചെയ്യുവിൻ പാവലോസായ എന്റെ കൈയാൽ വന്ദനം കർത്താവിനെ സ്നേഹിക്കാത്തവൻ ഏവനും ശഭിക്കപ്പെട്ടവൻ നമ്മുടെ കർത്താവ് വരുന്നു കർത്താവായി യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ നിങ്ങൾക്കും എല്ലാവർക്കും ക്രിസ്തുവേശുവിൽ എന്റെ സ്നേഹം ആമേൻ െട്ടാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അറുപത്തിയെട്ടാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദൈവം എഴുന്നേൽക്കുന്നു അവന്റെ ശത്രുക്കൾ ചെറിപ്പോകുന്നു അവനെ പകയ്ക്കുന്നവരും അവന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുന്നു പുക പതറിപ്പോകുന്നതുപോലെ നീ അവരെ പതറിക്കുന്നു ധീങ്കൽ മെഴുക് പോലെ ദുഷ്ടന്മാർ ദൈവസന്നിധിയിൽ നശിക്കുന്നു എങ്കിലും നീതിമാന്മാർ സന്തോഷിച്ച് ദൈവസന്നിധിയിൽ ഉല്ലസിക്കും അതേ അവർ സന്തോഷത്തോടെ ആനന്ദിക്കും ദൈവത്തിന് പാടുവീൻ അവന്റെ നാമത്തിന് സ്തുതി പാടുവീൻ മരുഭൂമിയിൽ കൂടി വാഹനമേറി വരുന്നവനും വഴി നിരത്തുകീൻ യാഹനാകുന്നു അവന്റെ നാമം അവന്റെ മുമ്പിൽ ഉല്ലസിപ്പീൻ ദൈവം തന്റെ വിശുദ്ധനിവാസത്തിൽ അനാഥന്മാർക്ക് പിതാവും വിധവമാർക്ക് ന്യായപാലകനുമാകുന്നു ദൈവം ഏകാഗ്രികളെ കുടുംബത്തിൽ വസിക്കുമാറാക്കുന്നു അവൻ ബദ്ധന്മാരെ വിടുവിച്ച് സൌഭാഗ്യത്തിലാക്കുന്നു എന്നാൽ മത്സരികൾ വരണ്ട ദേശത്ത് പാർക്കും ദൈവമേ നീ നിന്റെ ജനത്തിനു മുമ്പായി പുറപ്പെട്ടു മരുഭൂമിയിൽ കൂടി നടവണ്ടപ്പോൾ ഭൂമി കുലുങ്ങി ആകാശം ദൈവസന്നിധിയിൽ പൊഴിഞ്ഞു ഈ സീനായി ഇസ്രയേലിന്റെ ദൈവമായ ദൈവത്തിന്റെ മുമ്പിൽ കുലുങ്ങിപ്പോയി ദൈവമേ നീ ധാരാളം മഴ പെയ്ച്ചു ക്ഷീണിച്ചിരുന്ന നിന്റെ അവകാശത്തെ തണുപ്പിച്ചു നിന്റെ കൂട്ടം അതിൽ പാർത്തു ദൈവമേ നിന്റെ ദയയാൽ നീ അത് എളിയവർക്കു വേണ്ടി ഒരുക്കി വെച്ചു കർത്താവ് ആജ്ഞ കൊടുക്കുന്നു സുവർത്താ ദൂതികൾ വലിയൊരു ഗണമാകുന്നു സൈന്യങ്ങളുടെ രാജാക്കന്മാർ ഓടുന്നു ഓടുന്നു വീട്ടിൽ പാർക്കുന്നവൾ കവർച്ച പങ്കിടുന്നു നിങ്ങൾ തൊഴുത്തുകളുടെ ഇടയിൽ കിടക്കുമ്പോൾ പ്രാവിന്റെ ചിറക് വെള്ളികൊണ്ടും അതിന്റെ തൂവലുകൾ പൈൻപൊന്നുകൊണ്ടും പൊതിഞ്ഞിരിക്കുന്നത് പോലെയാകുന്നു സർവശക്തൻ അവിടെ രാജാക്കന്മാരെ ചിത്രിച്ചപ്പോൾ സൽമോനിൽ ഹിമം പെയ്യുകയായിരുന്നു ബാഷാൻ പർവ്വതം ദൈവത്തിന്റെ പർവ്വതമാകുന്നു പാശാൻ പർവ്വതം കൊടിമുടികളേറിയ പർവ്വതമാകുന്നു കൊടിമുടികളേറിയ പർവ്വതങ്ങളെ ദൈവം വസിപ്പാൻ ഇച്ഛിച്ചിരിക്കുന്ന പർവ്വതത്തെ നിങ്ങൾ സ്പർദ്ധിച്ചു നോക്കുന്നതെന്ത് യഹോവാതിൽ എന്നേക്കും വസിക്കും ദൈവത്തിന്റെ രഥങ്ങൾ ആയിരമായിരവും കോടിയുമാകുന്നു കർത്താവ് അവരുടെ ഇടയിൽ സീനായി വിശുദ്ധ മന്ദിരത്തിൽ തന്നെ നീ ഉയരത്തിലേക്ക് കയറി പെത്തന്മാരെ പിടിച്ചുകൊണ്ടുപോയി യാഹ് എന്ന ദൈവം അവിടെ വസിക്കേണ്ടതിന് നീ മനുഷ്യരോട് മത്സരികളോട് തന്നെ കാഴ്ച വാങ്ങിയിരിക്കുന്നു നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാദോർ നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു മരണത്തിൽ നിന്നുള്ള നീക്കുപോകുകൾ കർത്താവായി യഹോബയ്ക്കുള്ളവ തന്നെ അതെ ദൈവം തന്റെ ശത്രുക്കളുടെ തലയും തന്റെ അകൃത്യത്തിൽ നടക്കുന്നവന്റെ രോമമുള്ള നേറുകയും കളയും നീ നിന്റെ ശത്രുക്കളുടെ രക്തത്തിൽ കാൽ കാൽമുക്കേണ്ടതിനും അവരുടെ മാംസത്തിൽ നിന്റെ നായ്ക്കളുടെ നാവിന് ഓഹരി കിട്ടേണ്ടതിനും ഞാൻ അവരെ ബാഷാനിൽ നിന്ന് മടക്കി വരുത്തും സമുദ്രത്തിന്റെ ആഴങ്ങളിൽ നിന്ന് അവരെ മടക്കി വരുത്തും ദൈവമേ അവർ നിന്റെ എഴുന്നള്ളത്ത് കണ്ട് എന്റെ ദൈവവും രാജാവുമായവന്റെ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള എഴുന്നള്ളത്ത് തന്നെ സംഗീതക്കാർ മുമ്പിൽ നടന്നു വീണക്കാർ പിമ്പിൽ നടന്നു തപ്പുകൊട്ടുന്ന കന്യകമാർ ഇരുപുറവും നടന്നു സ്രയേലിന്റെ ഉറവിൽ നിന്നുള്ളവരെ സഭായോഗങ്ങളിൽ നിങ്ങൾ കർത്താവായ ദൈവത്തെ വാഴ്ത്തുവീൻ അവിടെ അവരുടെ നായകനായ ചെറിയ ബെന്യാമീനും യഹുദാ പ്രഭുക്കന്മാരും അവരുടെ സംഘവും സെബൂലൂൻ പ്രഭുക്കൻമാരും നർത്താൽ ഉണ്ട് നിന്റെ ദൈവം നിനക്ക് ബലം കൽപ്പിച്ചിരിക്കുന്നു ദൈവമേ നീ ഞങ്ങൾക്കു വേണ്ടി പ്രവർത്തിച്ചത് സ്ഥിരപ്പെടുത്തണമേ യുശിനേമിലുള്ള നിന്റെ മന്ദിരനിമിത്തം രാജാക്കന്മാർ നിനക്ക് കാഴ്ച കൊണ്ടുവരും ടയുടെ ഇടയിലെ ദുഷ്ടജന്തുവിനെയും ജാതികൾ വെള്ളിവാളങ്ങളോടുകൂടെ വന്ന് കീഴടങ്ങും വരെ അവരുടെ കാളക്കൂട്ടത്തെയും പശുക്കിടാക്കളെയും ശാസിക്കണമേ യുദ്ധതൽപരന്മാരായ ജാതികളെ ചിത്രിക്കണമേ മിശ്രിമിൽ നിന്നും മഹത്തുക്കൾ വരും കൂശ് വേഗത്തിൽ തന്റെ കൈകളെ ദൈവത്തിങ്കിലേക്ക് നീട്ടും ഭൂമിയിലെ രാജ്യങ്ങളെ ദൈവത്തിന് പാട്ട് പാടുവീൻ കർത്താവിന് കീർത്തനം ചെയ്യുവീൻ പുരാതന സ്വർഗാദി സ്വർഗങ്ങളിൽ വാഹനമേറുന്നവനു പാടുവിൽ ഇതാ അവൻ തന്റെ ശബ്ദത്തെ ബലമേറിയ ശബ്ദത്തെ കേൾപ്പിക്കുന്നു ദൈവത്തിന് ശക്തി കൊടുപ്പിയിൽ അവന്റെ മഹിമ ഇസ്രയേലിന്മേലും അവന്റെ ബലം മേഘങ്ങളിലും വിളങ്ങുന്നു ദൈവമേ നിന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നീ ഭയങ്കരനായി വിളങ്ങുന്നു ഇസ്രയേലിന്റെ ദൈവം തന്റെ ജനത്തിന് ശക്തിയും ബലവും കൊടുക്കുന്നു ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ